ഒരിക്കലും സഹാബി പറഞ്ഞ്, എനിക്ക് എൻ്റെ വാപ്പാനേക്കാളും ഉമ്മാനേക്കാളും എന്നേക്കാളും നിങ്ങളെ ഇഷ്ടം എന്ന് പറഞ്ഞ്. അള്ളാഹു റസൂൽ എന്നെ പറഞ്ഞത് ശരിയല്ലേ സാറിന്? എന്നാ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാം, വാപ്പാനെ തല എടുത്ത് ഇങ്ങോട്ട് പോകാന്ന് പറഞ്ഞു. അപ്പൊ വാളൂരിയിട്ട് ഓടുകയാണ് പരീക്ക് തല എടുക്കാനേ. കാരണം ഇത് ചരിത്രത്തിന് ബോധ്യപ്പെടുത്താനാ തങ്ങളാ ചെയ്യണല്ല, തലെടുത്ത് വരാനല്ല. വാളൂരിയിട്ട് പറയണേ ചാൽ കണ്ടോ വാ, എവിടുക്കാ പോണ്? തങ്ങളല്ലേ തല എടുത്തോണ്ടിരാൻ പറഞ്ഞ്, ഇനി എന്താ ചിന്തിക്കാനുള്ളത്? ആ ഞാനതൊന്നേ നീ കൗലിൽ സാദിഖാണോ എന്ന് തെളിയിക്കാൻ വേണ്ടി ചോദിച്ചാണ്, മതി എന്ന് പറഞ്ഞ്. അവരതായിരുന്നു മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൻ നബിയിൽ വെച്ചുകൊണ്ട് അബ്ദുല്ലാഹ് ബിൻ ഉബൈ ബിൻ സലൂലിനെ തലെടുത്ത് വരാൻ വേണ്ടി പ്രഖ്യാപിച്ചതായിട്ട് ഒരു പ്രചരണം നടന്നു മദീനയിൽ. അബ്ദുല്ലാഹ് ബിൻ ഉബൈ ബിൻ സലൂലിന്റെ മോൻ ഇത് കേട്ടു. ഏതായാലും വാപ്പയാണല്ലോ, മകൻ സ്വഹാബിയാണ്, മുനാഫിക്കല്ല സ്വഹാബിയാണ്. അപ്പൊ അവര് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, മുത്തനബിയെ, നിങ്ങൾ വാപ്പാന്റെ തല എടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നോ? എല്ലായിടത്തും ഞമ്മക്ക് സ്നേഹം ഉണ്ടാവും, അവിടത്തെ പണങ്ങും കുടുംബം തൊട്ട് കളിച്ചാൽ. നിങ്ങൾ വാപ്പാന്റെ തല എടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നോ? ഇവിടെ ഒന്നായിട്ട് പ്രചരണം ഉണ്ടല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, പറഞ്ഞാൽ നീ പിന്നെ എന്തിനാ വന്നതെന്ന് വെച്ച്? എന്നെ തിരുത്താൻ വന്നതാണോ? ആ പറഞ്ഞത് ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി വന്നതാണോ? ഇപ്പൊ വന്ന എന്തിനാന്ന് വെച്ചു. അപ്പൊ അബ്ദുല്ലാ ബിൻ നബീൻ സലൂലിന്റെ മോൻ പറഞ്ഞ എന്താ അറിയോ? തങ്ങൾ തല എടുക്കാൻ വേണ്ടി പറഞ്ഞാൽ തല ഏതായാലും മഗ്‌രിബിന്റെ മുമ്പ് പള്ളിയിലെത്തും, അത് ഉറപ്പാണ്. പക്ഷെ അത് എടുക്കല് മിക്കവാറും ഉമറായിരിക്കും. അപ്പൊ വാപ്പാന്റെ തല എടുത്താൽ എങ്ങനെയായാലും ഉമറിനെ കാണുമ്പോൾ എനിക്കൊരു ദേഷ്യം ഉണ്ടാവും. ഞങ്ങൾ തമ്മിൽ ചിലപ്പോൾ അറിയാതെ പ്രശ്നത്തിനും സാധ്യതയുണ്ട്. അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ അങ്ങോട്ട് കൊടുന്നേരാ, മഗ്‌രിബ് വേണ്ട, അപ്പൊ ഒരു 10 മിനിറ്റ് മതി എന്നാണ്. ആ മനസ്സൊന്ന് വായിച്ചു നോക്കുക. നിങ്ങൾ പറഞ്ഞോ ഇല്ലേ എന്ന് എനിക്ക് കിട്ടിയാൽ മതി. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ ആരും എടുക്കണ്ട, ഞാൻ എടുത്തോളാം വാപ്പാന്റെ തല. അപ്പോഴാണ് മുത്തനബി പറഞ്ഞത്, മകനെ കൊണ്ട് വാപ്പാന്റെ തല എടുക്കാൻ വേണ്ടി പറയാൻ വന്ന ആളല്ല ഞാൻ, മുഹമ്മദ് മുസ്തഫ. എന്നാ ഇനി തലന്നെ എടുത്ത ഒരാള് അന്ന് റസൂലുള്ള പറഞ്ഞല്ല, അതിനൊക്കെ ഇൻഫിയാല് ഇഷ്കിന്റെ മുകളിൽ ഹുക്കുമ മറികടന്ന് ചാടി വന്നതാണത്. ആരായിരുന്നു? നിങ്ങളൊക്കെ അറിയാലോ, ഹദീസില്ലേ, റഅയ്ന വസ്ബത. പിന്നെ ബാക്കി എന്താ? റഅയ്ന വസ്ബത. ജറായിന്റെ മോന്റെ പേരറിയില്ലേ? അബൂബൈദ. റഅയ്ന വസ്ബത അബി ഉബൈദ. സഹാബാക്കൾ പറയാണ്, ഒരു യുദ്ധരംഗാണ്, അബൂബൈദന്റെ വാപ്പ വന്നിട്ടുണ്ട് ജറാഹ്. മുത്തുനബിക്കെതിരെ തട്ടിക്കയറുകയാണ്. മോനെ കണ്ടപ്പോ കനി തുള്ളിയിട്ട് തന്ത തട്ടിക്കയറുകയാണ്. അസഭ്യം പൊലമ്പാണ്, അസഭ്യം പൊലമ്പാണ്.
റസൂലുള്ളാന്റെ മുമ്പിൽ ഇങ്ങനെ പറയാണ്, മോനെ എടാ നീ വിളിക്കാൻ ബാക്കിയൊന്നുമില്ല. അപ്പൊ സഹാബാക്കൾ ഇങ്ങനെ അബൂബൈദൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. ജറാഹിന്റെ ഈ അസഭ്യം പുലമ്പെന്ന് കേട്ടിട്ട് ക്ഷമയോടെ ഒക്കെ ശ്രദ്ധിച്ചിരിക്കുന്ന അബൂബൈദനെ സഹാബാക്കൾ നോക്കുകയാണ്. അപ്പൊ അബൂബൈദ പറഞ്ഞു, പറഞ്ഞോട്ടെ, എൻ്റെ വാപ്പല്ലേ, നിങ്ങൾക്കെന്താ? ബാപ്പല്ലേ പറയണേ, അയാൾക്ക് പറയാലോ, ഞാൻ മോനല്ലേ, ഇന്ന് എന്തും പറഞ്ഞോട്ടെ, ഞാൻ തിരിച്ചൊന്നും പറയില്ല, എൻ്റെ വാപ്പയുടെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ അയാൾ ഒന്നും കൂടി ദേഷ്യം പിടിപ്പിക്കാൻ ഉമ്മാനെ ചീത്ത അറിയാൻ തുടങ്ങി, അയാളെ ഭാര്യനെ മോൻ്റെ മുമ്പിൽ വെച്ചിട്ട്. അതിനും വേണ്ടിയില്ല. രണ്ടിനും ആക്ഷേപിച്ചാൽ മകനെ ഇളക്കല്ല എന്ന് മനസ്സിലാക്കിയപ്പോ ഇയാൾ എന്ത് ചെയ്തു? സബ്ബൻ നബിയൽ മുസ്തഫ മുഹമ്മദ്, അള്ളാന്റെ റസൂലിനെ അങ്ങോട്ട് ചീത്ത തുടങ്ങിയതേ കേട്ടിട്ടുള്ളൂ. പിന്നെ സഹാബാക്കൾ പറയാണ്, റഅയ്ന വസ്ബത അബീ ത്വൽഹ അബീ ഉബൈദ, അബൂബൈദന്റെ ചാട്ടേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. വറജഅ വഫീ യദിഹി റഅസു അബീ, തിരിച്ചു വരുമ്പോ വാപ്പാന്റെ പെടിന തല കയ്യിലാക്കിയിട്ടാണ് വരുന്നത്. കാരണം അവർക്കതാണ്. അസ്രായേൽ ഒരു മനുഷ്യന്റെ റൂഹിനെ പിടിക്കാൻ വരുമ്പോ മൗലൂദ് ഓതിയിട്ടാ വരിക. ആ ഖുർആനിലുണ്ട്, ഖുർആനിലുണ്ട്. എന്താ ഞങ്ങൾ ആണ്ടോട് നോക്കണേ? മരുന്ന് മാറി കുടിച്ചിട്ടൊന്നുമില്ല. ഇത് ഖുർആനിലുണ്ട്. ജീവണ്ടെങ്കിൽ തെളിയിച്ചിട്ട് അടുത്ത പ്രസംഗിക്കുള്ളൂ. എവിടെ? ഇന്നല്ലാഹ മലായിക്കത്തോ യുസല്ലൂന, ആ മലായിക്കത്തോ എന്നുള്ളതിൽ അസ്രായിലും പെട്ട് യുസല്ലൂന മുലാരിയ ഫെയിലാണ്. അപ്പൊ റൂഹിനെ പിടിക്കാൻ വരുന്ന സമയത്ത് സ്വലാത്തിൽ നിന്ന് ഒഴിവായാലും യുസല്ലൂന എന്ന് പറയാൻ പറ്റൂല, മുലാരിയ ഫെയിലാണ്. ഇന്നല്ലാഹ മലായിക്കത്തോ സല്ലൗ എന്നല്ല, യുസല്ലൂനയാണ്. സ്വലാത്ത് നമുക്ക് ചെല്ലാനൊന്നും കഴിയില്ല. ഇതിൽ സ്വലാത്തല്ലേ ഒരാളിനെ ഒന്ന് കൈ വെക്കുവോ? ഞാനത് ചോദിച്ചോണ്ടല്ലേ നിങ്ങൾ പൊക്കാത്ത. കാരണം നിങ്ങൾക്കറിയാം ഏതോ ഒരു ഭാഗത്തേക്കാണ് കുതിര കൊണ്ടുപോകണമെന്ന്. ഇതിൽ സ്വലാത്തല്ലേ ഒരു മനുഷ്യനുണ്ടെങ്കിൽ അവർക്ക് ഇവിടുന്ന് 10 ലക്ഷം വണ്ടി കയറി 5 ലക്ഷം വേറെ ഞാൻ കൊടുക്കും. ഞാൻ വണ്ടി വളയാൻ നിൽക്കണ്ട, അതിലൊരു ഉറപ്പില്ല. സ്വലാത്തല്ല നമുക്ക് കഴിയില്ല. കഴിയില്ല എന്നുള്ള തിരിച്ചറിവിന്റെ പേരാണ് സ്വലാത്ത്. ലോകത്ത് നിങ്ങൾ നോക്കുക, അള്ളാഹു തആല നമ്മളോട് ഒരുപാട് അമലുകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. നിസ്കാരം ഏൽപ്പിച്ചു, നമ്മൾ തിരിച്ച് അള്ളാഹിനെ ഏൽപ്പിക്കുന്നുണ്ടോ? നോമ്പ് ഏൽപ്പിച്ചു, തിരിച്ച് അള്ളാഹിനെ ഏൽപ്പിക്കുന്നുണ്ടോ? ഈ ഏൽപ്പിച്ച പണി നമുക്ക് പറ്റില്ല. യാ അല്ലാ സും എന്നാണ് നോറ്റാളെന്ന് പറയോ? എന്നാ സ്വലാത്തുമ്മ നമ്മളെ പണി അതാണ്. അള്ളാഹ് നമ്മളോട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ. നമ്മൾ പറഞ്ഞു അള്ളാഹുമ്മ സല്ലി, ജമ്മ് വഹദാനാക്കി കൊടുത്തു. എന്താ ഇപ്പൊ സ്വലാത്ത്? നമ്മൾ അള്ളാഹിനോട് പറയാ, അള്ളാഹ് നമ്മളോട് പറയാ സല്ലൂ, നമ്മൾ പറയാ സല്ലി. ഇങ്ങനെ ഒരൊറ്റ അമലേ ഉള്ളൂ.
അങ്ങനെ ഒറ്റ അമലേ ഉള്ളൂ. റസൂലുള്ളാഹിനെ അങ്ങനെ വായിക്കണമല്ലോ. എല്ലാത്തിന്റെ ഉള്ളിലുണ്ട് മർമ്മത്തിൽ പൊതിഞ്ഞ് കിടക്കുന്ന മുഹമ്മദ് മുസ്തഫ. ആ മജ്ജ ഊറ്റി വലിച്ച് കുടിച്ചാണ്ടല്ലോ സലാത്തിന്റെ എണ്ണം കൂട്ടും. ആ അല്ലെങ്കിലും ഇന്നല്ലാ മലായിക്കത്തോ എന്നുള്ളതിൽ എന്താ പറഞ്ഞ? നിങ്ങൾ സ്വലാത്ത് അല്ലണ്ടെന്ന് അല്ല പറഞ്ഞു. സ്വലാത്ത് അല്ലണമെന്നല്ല, റസൂലുള്ളാഹിക്ക് വേണ്ടി നിങ്ങൾ സ്വലാത്ത് അല്ലണ്ടെന്നാണ് ആയത്തിന്റെ അർത്ഥം. അതിന്റെ മാനല്ല, അതിന്റെ മഫൂം അതാണ്. ഒന്നിന് മന്തൂക്കും മഫൂം ഉണ്ടാവുമല്ലോ. ഇന്നല്ലാ മലായിക്കത്തോ യുസല്ലൂന അലൻ നബി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നബിക്ക് വേണ്ടി സലാത്ത് അല്ലണ്ടെന്ന് അതിന്റെ മാന. കാരണം യാ അയ്യുഹല്ലദീന ആമനു എന്നുള്ളത് ഏത് ആയത്തെടുത്താലും ആദ്യത്തിലാ വരിക. യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ്സിയാം, യാ അല്ലദീന ആമനു ഇസ്തഈനു, യാ അല്ലദീന ആമനു, ഇങ്ങനെല്ലാം ആദ്യം യാ അല്ലദീന ആമനു തഖുല്ലാ. പക്ഷെ ഇവിടെ യാ അയ്യുഹല്ലദീന ആമനു ഇടയിൽ കൊടുത്ത് അതിന് മുമ്പ് ഒരു വർത്താനം പറഞ്ഞ് ഇന്നല്ലാഹ, അതൊരു ഒന്നൊന്നര വർത്താനാ. നിങ്ങളെ മുത്തുനബിന്റെ ദറജക്കും സ്ഥാനത്തിനും നിങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണ്ട, നമ്മളെ ഏറ്റതാണെന്ന് അതിൻ്റെ അർത്ഥം. പിന്നെ ഞങ്ങളെ പോലെ നിങ്ങൾ ചെയ്ത നിങ്ങൾക്ക് രക്ഷ. ഓ സല്ലിമോ തസ്ലീമ, നിങ്ങൾ ശരീരമൊക്കെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്താളി, അതതിൻ്റെ അർത്ഥം. വെറും സലാം പറയാന്നല്ല, സല്ലിം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏൽപ്പിക്കാന്ന് അതിൻ്റെ അർത്ഥം. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത വയുസല്ലിമൂ തസ്ലീമാ. നമ്മൾ നമ്മളെ പൂർണ്ണമായി ഏൽപ്പിക്കണം മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാ സഹാബിയാത്ത് ചില ആളുകൾ കല്യാണം കഴിക്കാൻ തിരിച്ച് മുത്തനബിന്റെ അടുത്തേക്ക് പറയും, മുത്തനബിയെ അന്വേഷണം വരുമുണ്ട്, നിങ്ങളെ തീരുമാനം പോലെയാണ് നടപ്പിലാക്കുക, നിങ്ങൾക്ക് എന്നെ കെട്ടണമെങ്കിൽ കെട്ടിക്കോളിന്ന്. അത് കെട്ടാൻ വേണ്ടി പറയല്ല, അത്രയും നമ്മുടെ ശരീരത്തിന് മേൽ അധികാരിയാണ്, പരമാധികാരിയാണ് മുഹമ്മദ് മുസ്തഫ. അതാണ് അന്നബിയോ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്നതിന്റെ മാനന്നെ അതാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ളതിനേക്കാളും ബന്ധവും അവകാശവുമുള്ള ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ അർത്ഥത്തിലാണ് ഉമർ ഇബ്നുൽ ഖത്താബ് കണ്ടത്, ആ അർത്ഥത്തിലാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ കണ്ടത്. അവരൊക്കെ തഅലീമും ഇജ്ലാലും എത്രയായിരുന്നു? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്നവർ പറയാണ്, അള്ളാന്റെ റസൂലിന്റെ കൈ പിടിച്ചതിന് ശേഷം, ആ കൈ തൊട്ടതിന് ശേഷം, ആ കൈ പിടിച്ചിട്ട് ബൈഅത്ത് ചെയ്തതിന് ശേഷം എൻ്റെ ഗുഹ്യസ്ഥാനം ശീല കൊണ്ട് പൊതിയാതെ ഞാൻ തൊട്ടിട്ടില്ല. അവരെ ഇങ്ങനെ ഫിഖിന്റെ നിയമമുണ്ടോ? ഖുർആനിലും ഹദീസിലുണ്ടോ? അപ്പോൾ എല്ലാവരും പറഞ്ഞു ഖുർആനിലും ഹദീസിലില്ല, അതുകൊണ്ട് പാടില്ല എന്നാണ്. ഇതൊക്കെ അടുത്ത കാലത്തെ ചേക്കേറിയ ഓരോ വാദങ്ങളാണ്. ഞാൻ പഠിത്ത ഒരു ബഹുമാന്യനായ പ്രഭാഷകന്റെ ഒരു വോയിസ് ഇന്ന് കേട്ടു, ഇഷ്ക് എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. എല്ലാ കിതാബിലും നിറഞ്ഞെടുക്കണ വാക്ക്. പിന്നെ ഇന്ന് വന്നിട്ട് ഒരാൾ ഉപയോഗിക്കാൻ, 2023 ലാസ്റ്റ് വന്നിട്ട് ഉപയോഗിക്കാൻ പാടില്ല, എന്താ ചെയ്യുക? ഞാൻ ആക്ഷേപിക്കല്ല, സങ്കടം പറയാം. നല്ല നല്ല കാര്യങ്ങൾ സമുദായത്തിന് ഉപകാരമുള്ള പറയാ. അതിന് വരില്ല എന്താ? ഇതുവരെയുള്ള ആലിമ്യങ്ങൾക്കൊന്നും തിരിഞ്ഞില്ല എന്നല്ലേ വരിക?
ഇതുവരെയുള്ള ആലിമ്യങ്ങൾക്കും തിരിഞ്ഞില്ല എന്നല്ല അതിന് വരിക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ വിമർശിച്ചല്ല, വിമർശിക്കൽ എൻ്റെ തൊഴിലല്ല. ഒരു സങ്കടം അറിയാതെ അനിയന്ത്രിതമായിട്ട് വന്നു പോയിന്ന് മാത്രം. അള്ളാഹു നമുക്ക് നല്ല ബോധം പ്രദാനം ചെയ്യട്ടെ. നമ്മളൊക്കെ അള്ളാഹു തആല ആശിഖീങ്ങളാക്കട്ടെ. അള്ളാഹു തആല നമ്മളൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞോളൂ. അതിൻ്റെ അർത്ഥം പെണ്ണിനെ പ്രേമിക്കണ ആളൊന്നൊന്നുമല്ല. ഹുബ്ബ് എന്നുള്ളതും പെണ്ണിനെ പ്രേമിക്കണേന്ന് പറയും. കിതാബ് ജലാലിന് തഫ്സീറിൽ വരെ ഉണ്ട് പെണ്ണിനെ പ്രേമിക്കണേന് ഹുബ്ബ് എന്ന്. ഇഷ്ക് എന്ന് ഖുദ്സി ഹദീസിലുണ്ട്. മൻ ത്വലബനി വജദനി വമൻ വജദനി അശിഖനി വമൻ അശിഖനി അശിഖ്തുഹു, അള്ളാണാ പറഞ്ഞത്. അപ്പൊ അതിനർത്ഥം അള്ള എന്താ നമ്മളെ പെണ്ണിനെ പ്രേമിക്കുമല്ലോ പ്രേമിച്ചു എന്നാ? എന്തെങ്കിലുമൊക്കെ പറയാ തന്നെ. അള്ളാഹു എല്ലാവരെയും നന്നായി കൊടുക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇരുന്നു കൊണ്ട് വിസയില്ലാതെ, ടിക്കറ്റ് ഇല്ലാതെ, ഫ്ലൈറ്റ് കയറാതെ, എയർപോർട്ട് കാണാതെ മദീനയിൽ എത്തണോ?
സുർലരീഹൽ മുസ്തഫ വാസിദ് ഇഖാമാതം ബിഹി زرتها من زاوية عن قلبك زلزال زال طه قلبي مذ أتيت واديا قافما താപ അംവിദാദി താകാ താലിയല്ലി താലിതാൽ മുത്തൊളി തിളങ്ങിടും റൗള അതിൽ നീ പാർക്ക് മങ്ങി മുങ്ങാത്തെ മനസ്സാൽ മാകിയോര് പാക്ക് നഖ താഴ്വരയെത്തി നിൽക്കെ ഞാൻ ഭ്രമത്തിലായി. നബി തിരുത്താകാവിൻ ചാരേ ഞാലയത്തിലായി. ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹ്.
ഹൃദയം സ്പർശിച്ചാൽ ഉടനെ കൽബ് പറിച്ചു കൊടുക്കും മുഹമ്മദ് മുസ്തഫാക്ക്. അതാണ് കൽബ് പറിച്ചു കൊടുക്കും.